മച്ചാമാരെ, Rikson chalakudyയുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെരി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടുള്ള വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ് ഭാഷ ഭാഷയില്ലാത്തതുകൊണ്ട് അത്ര സെറ്റ് ആവണില്ല. അപ്പോൾ എന്തായാലും സംഭവം ഒന്നല്ല, google pay, phonepay, paytm എന്നീ ആപ്പുകൾ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ U P I I D ഏതായിക്കോട്ടെ, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കധികം സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയൊരു ചാനലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം. സംഭവം എന്ന് വെച്ചാൽ ഗൂഗിൾ പേയിലായാലും ഏത് ആപ്പായാലും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരാൾ പലപ്പോഴും നമ്മൾ നമ്പർ ചിലപ്പോൾ തെറ്റി വേറെ വല്ലവർക്കും പൈസ ഒക്കെ പോയിട്ടുള്ളവരായിരിക്കും പകുതി ആൾക്കാർ. അപ്പോൾ ഇനി അങ്ങനെ പൈസ പോകാന്നുണ്ടെങ്കിൽ ആ പൈസ തിരിച്ചു കിട്ടാനുള്ള ഒരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സംഭവം വേറെ ഒന്നല്ല, ഗൂഗിൾ പേയിലായാലും ഇങ്ങനത്തെ പല ആപ്പുകൾക്കും അവരുടേതായിട്ടൊരു നമ്പർ ഉണ്ട്. അത് പല ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഗൂഗിൾ പേയിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് ഒന്ന് ഒമ്പത് പൂജ്യം ഒന്ന് അഞ്ച് ഏഴ് ഈ നമ്പറിലേക്ക് കോൾ ചെയ്തിട്ട് അവർ പറയുന്ന അവരുടെ അവർ പറ അതിനകത്തൊരു നമ്പർ വരും. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ ഗൂഗിൾ പേ അയച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ നിങ്ങൾക്ക് രണ്ട് ദിവസത്തിനകം റീഫണ്ട് ആവുന്നതാണ്. പേടിക്കേണ്ട, രണ്ട് ദിവസത്തിനകം റീഫണ്ട് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അയച്ച സ്പോട്ടിൽ തന്നെ ആ പൈസ മറ്റവർക്ക് എടുക്കാൻ പറ്റാത്ത വിധം ആവുകയും ചെയ്യട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പൈസ അവരെടുക്കുമെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, രണ്ട് ദിവസത്തിനകം റീഫണ്ട് ആവുമായിരിക്കും. അതേപോലെ തന്നെ പേ ടി എമ്മിലും യു ഫോൺ പേയിലും വേറെ വേറെ നമ്പർ ഉണ്ട്, അതും കൂടി പറഞ്ഞുതരാം. പേ ടി എമ്മിലാണെന്നുണ്ടെങ്കിൽ പൂജ്യം എട്ട് പൂജ്യം ആറ് എട്ട് ഏഴ് രണ്ട് ഏഴ് മൂന്ന് ഏഴ് നാല് കേട്ടാ. ഈ നമ്പറാണ് പേ ടി എമ്മിൽ. അതേപോലെ തന്നെ അല്ല ഗൂഗിൾ ഫോൺ പേയിൽ കേട്ടോ, സോറി ഫോൺ പേയിൽ. പേ ടി എമ്മിൽ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം മൂന്ന് എട്ട് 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 മൂന്ന് എട്ട് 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 കേട്ടാ. ഇതാണ് കേട്ടോ പേ ടി എമ്മിലെ നമ്പർ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഗൂഗിൾ പേ ഒക്കെ യൂസ് ചെയ്യുന്ന ചങ്കിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.